നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷവും ഇറാനും അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇടയിലുള്ള പിടിമുറുക്കങ്ങൾ ഒഴിയുന്നില്ല. ഈ രാജ്യങ്ങൾ വീണ്ടും യുദ്ധസമാനമായ സാഹചര്യത്തെ മുന്നിൽ കണ്ടു തന്നെയാണ് നിൽക്കുന്നത്. അത്തരത്തിൽ ഒരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണെന്ന് നെഞ്ചുറപ്പോടെ തന്നെ വിളിച്ചു പറയുകയാണ് ഇറാൻ. ഇറാന്റെ നീക്കങ്ങൾ ഭയന്നിരിക്കുന്ന ട്രംപിനും നെതന്യാഹുവിനും ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന നേതാവ് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിന് മുമ്പിൽ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത്. ഇസ്രയേൽ നടത്തിയ ഏതൊരു യുദ്ധത്തിനും തന്റെ രാജ്യം തയ്യാറാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. രാജ്യങ്ങൾ തമ്മിലുള്ള വെടിനിർത്തൽ സംബന്ധിച്ച തനിക്ക് ശുഭാപ്തി വിശ്വാസമില്ലെന്നും സമാധാനപരമായ ആവശ്യങ്ങൾക്കായി ടെഹ്റാൻ തങ്ങളുടെ ആണവ പദ്ധതി തുടരാൻ പ്രതിജ്ഞാബദ്ധമാണെന്നുമാണ് അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അൽ ജസീറയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് പെസഷ്കിയാൻ ഈ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ അമേരിക്ക ഇസ്രയേലിന് വേണ്ടി ഇടപെടുകയായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങൾ ട്രംപ് അവകാശപ്പെട്ടതിനേക്കാൾ കുറഞ്ഞ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്ന റിപ്പോർട്ടുകൾ ഇടയിലും സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാന്റെ തുടർച്ചയായ ആണവ അഭിലാഷങ്ങൾക്ക് പരിഹാരം തേടുകയാണെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നതിനിടെയുമാണ് അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായങ്ങൾ പുറത്തുവരുന്നത്. ഏതൊരു പുതിയ ഇസ്രയേലി സൈനിക നീക്കത്തിനും തങ്ങൾ പൂർണ്ണമായും തയ്യാറാണെന്നും ഇറാന്റെ സായുധ സേന വീണ്ടും ഇസ്രയേലിനുള്ളിൽ ആക്രമണം നടത്താൻ തയ്യാറാണെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തലിനെ ഇറാൻ ആശ്രയിക്കുന്നില്ലെന്നും അദ്ദേഹം തുറന്നടിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് സാധ്യമായ ഏത് സാഹചര്യത്തിനും സാധ്യമായ പ്രതികരണത്തിനും ഞങ്ങൾ സ്വയം തയ്യാറായിരിക്കുന്നത്. ഇസ്രയേൽ തങ്ങളെ ദ്രോഹിക്കുകയായിരുന്നു, ഇറാൻ അതിനെ ദ്രോഹിച്ചു. ഇസ്രയേൽ ഇറാന് ശക്തമായ പ്രഹരങ്ങൾ ഏൽപ്പിക്കുകയായിരുന്നു. അതിന്റെ ആഴങ്ങളിൽ തന്നെ ഇറാൻ അതിന് ശക്തമായി പ്രഹരവും നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇസ്രയേൽ അതിന്റെ നഷ്ടങ്ങൾ മറച്ചു വയ്ക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയായിരുന്നു. പ്രമുഖ സൈനിക നേതാക്കളെയും ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തുകയും ആണവ സൗകര്യങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്ത ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഇറാന്റെ ശ്രേണിയെ ഉന്മൂലനം ചെയ്യാനാണ് ശ്രമിച്ചത്. എന്നാൽ അത് ചെയ്യുന്നതിൽ അവർ പൂർണ്ണമായും പരാജയപ്പെടുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ജൂൺ 24-ന് വെടിനിർത്തൽ നിലവിൽ വരുന്നതിന് മുമ്പ് ഇറാനിൽ 900-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. അവരിൽ വലിയൊരു വിഭാഗം സാധാരണക്കാരായിരുന്നു. ഇസ്രയേലിൽ കുറഞ്ഞത് 28 പേരാണ് കൊല്ലപ്പെട്ടിരുന്നത്. മാത്രവുമല്ല, അന്താരാഷ്ട്ര എതിർപ്പുകൾക്കിടയിലും ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണ പരിപാടികൾ തുടരുമെന്ന് പെസഷ്കിയാനും ഇപ്പോൾ ആവർത്തിച്ച് പറയുകയാണ്. അവരുടെ ആണവ ശേഷികളുടെ വികസനം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ചട്ടക്കൂടിനുള്ളിൽ നടത്തുമെന്നാണ് പെസഷ്കിയാൻ തന്നെ ഇപ്പോൾ അവകാശപ്പെടുന്നത്.
ഇറാന്റെ ആണവ പരിപാടി അവസാനിച്ചു എന്ന ട്രംപിന്റെ അവകാശവാദം വെറും മിഥ്യയാണെന്നും അദ്ദേഹം ട്രംപിനെതിരെ തിരിച്ചടിക്കുകയാണ്. ഇത്തരത്തിൽ ദിവസം കഴിയുന്തോറും ഇറാന്റെ നേതാക്കളുടെ പ്രസ്താവനകൾ ഇസ്രയേലിനും അമേരിക്കയെയും ഭയത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. വീണ്ടും ഒരു യുദ്ധം ഉണ്ടാകുമോ, ഇനി അതിന്റെ ഒരു മുന്നറിയിപ്പാണോ ഇത്തരത്തിലുള്ള വാക്കുകൾ എന്നതും പശ്ചിമേഷ്യയെ തന്നെ ഇപ്പോൾ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്.